ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല സാഡായിട്ടുള്ള വീഡിയോ ആണ്. ഈ ആഴ്ചയിലെ നമ്മുടെ ഈ നാട്ടിൽ ഈ ലോറിയൊക്കെ മറിഞ്ഞിട്ട് ഈ മണ്ണിൻ്റെ അടിയിൽ പോയിട്ടൊരു ചേട്ടനെയും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, ആ ലോറിനെയും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഒരു 10ഓ 12ഓ ദിവസമായി ഇതുവരെയായിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വയനാട്ടിൽ ഞങ്ങളുടെ എന്താ പറയുക, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ഒരുപാട് പേരിതായി, എന്താ പറയുക, വെള്ളപ്പൊക്കം വന്നു. മഴയൊക്കെ പെയ്തിങ്ങനെ വെള്ളപ്പൊക്കമായി മലയൊക്കെ ഇടിഞ്ഞു വീണ് ഇങ്ങനെ മണ്ണെല്ലാം ഒലിച്ചിങ്ങനെ വലിയൊരു പുഴ പോലെ ആക്കി എല്ലായിടത്തേക്കൂടെയും. ഞങ്ങളുടെ അവിടുന്ന് ഒരുപാട് ദൂരെ പോയി ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കൈയും കാലും ഒക്കെ മുറിഞ്ഞ് തലയൊക്കെ മുറിഞ്ഞ് ബോഡി മാത്രമായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ എനിക്കാകെ കണ്ടിരിക്കാനേ പറ്റുള്ളൂ. നമുക്ക് എല്ലാവരെയും കണ്ടുപിടിക്കാനേ പറ്റുള്ളൂ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താ പറയുക, അവരെ രക്ഷിക്കാൻ പറ്റില്ല, നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇതുവരെയായിട്ട് എല്ലാവരും എന്താ പറയുക ശ്രമിക്കുന്നുണ്ട് കണ്ടുപിടിക്കാൻ, പക്ഷെ ഇതുവരെയായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ ഒരുപാട് പേരുണ്ട്. എന്താ പറയുക, എനിക്ക് തോന്നുന്നൊരു ഇവിടെ വാർത്തയിൽ കാണിക്കുന്നുണ്ട് 129, ഇപ്പോൾ 279 ആയിരുന്നു തോന്നുന്നു, മറന്നുപോയി. ഇപ്പം 270 എത്രയാണ്. അപ്പോൾ ഒരുപാട് പേര് മരിച്ചു. ഇനിയും എത്രയാണ് വരാൻ പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഒരുപാട് പേര്, എന്താ പറയുക, ചെറിയ കുട്ടികൾ, വലിയ അങ്കിള്, ചേട്ടായിമാർ, ഒരുപാട് പേര്. വീടൊക്കെ എന്താ പറയുക ഒലിച്ചു പോയി. ഇങ്ങനെ ഈ വീടൊക്കെ പൊട്ടി ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒപ്പം ഇങ്ങനെ പോയി. അങ്ങനെയൊക്കെ എല്ലാ വീടുകളും അങ്ങനെ സാധനങ്ങളെല്ലാം പോയി. പിന്നെ ഈ വാർത്തയിൽ തന്നെ കാണിക്കുന്നുണ്ട് എല്ലാം. പിന്നെ എൻ്റെ അമ്മ ജോലി ചെയ്ത സ്ഥലത്താണ് ഇപ്പോൾ എല്ലാവരെയും കൊണ്ടുവന്ന് വെച്ച്, എന്താ പറയുക, എനിക്കത് പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇതാക്കാൻ കൊണ്ടുപോയേക്കണേ. പിന്നെ ഒരുപാട് പേരുണ്ട്. ശരിക്കും എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് ശരിക്കും എന്താ പറയുക, നമ്മൾ പ്രാർത്ഥിക്കുക ദൈവത്തിനോട്. ബാക്കിയുള്ളവരെല്ലാവരും എന്താ പറയുക മരിക്കാതിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇനിയും വെള്ളപ്പൊക്കം വന്നാൽ ഇനിയും എന്താ പറയുക ഒരുപാട് ആൾക്കാരൊക്കെ ഇതാവും. അപ്പോൾ പ്രാർത്ഥിക്കുക ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. പിന്നെ ഹോസ്പിറ്റലിൽ വയ്യാതെ കിടക്കുന്നവർക്കും പ്രാർത്ഥിക്കുക. അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പണ്ട് എപ്പോഴോ ടൈറ്റാനിക്ക് വെള്ളത്തിൽ മുങ്ങിപ്പോയില്ലേ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. അത് അപ്പോഴും നമുക്ക് ഇപ്പോൾ ആ ലോറിയും പിന്നെ ആ ചേട്ടനെ ഇതുവരെയായിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവർക്കും ആയിട്ട്. പിന്നെ ഇത് ഒരുപാട് എന്താ പറയുക പേര് ഇതാക്കുന്നുണ്ട്. പിന്നെ ആ ആർമിയിൽ വന്നവരുടെ ആൾക്കാർക്കും പിന്നെ ആ ഫൈൻഡ് ചെയ്യാൻ സഹായിക്കുന്ന ആൾക്കാരൊക്കെ വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക. എന്താണെന്ന് വെച്ചാൽ അവർക്കൊക്കെ പവർഫുള്ളാണ് അവർ. എന്നാലേ നമുക്ക് എല്ലാവരെയും കണ്ടുപിടിക്കാനൊക്കെ പറ്റുള്ളൂ. ഞങ്ങൾ ഇതിനകത്തൊരു വീഡിയോ അറ്റാച്ച് ചെയ്തിടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എത്ര വലിയ ദുരന്തമാണ് ഉണ്ടായത്, എത്ര വലിയ നല്ല ഒരുപാട് ദൂരെയൊക്കെ വെള്ളം പോയായിരുന്നു. അതൊക്കെ കാണാനാണ് എവിടെയാണ് മണ്ണൊക്കെ ഇതായി പൊടിഞ്ഞു വീണത്, ഈ പൊട്ടി വീണത്, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിടുന്നത്. ആരയച്ചതെന്നറിയില്ല, ഞങ്ങൾക്ക് വാട്സപ്പിൽ കിട്ടിയതാണ്. അപ്പോൾ ഗായ്സ്, മഴക്കാലമാണ്, എല്ലാവരും സേഫായിട്ടിരിക്കണം. നാട്ടിൽ എല്ലാവരും, ചെറിയ പിള്ളേരും എല്ലാവരും, ആരും ഇങ്ങനെ പുറത്തോട്ടൊന്നും പോകരുത് മഴക്കാലത്ത്. എല്ലാവർക്കും ഇങ്ങനെ പറ്റിയെന്ന് വരും. അപ്പോൾ ആരും പുറത്തേക്ക് പോകരുത്, സേഫായിട്ടിരിക്കണം.
വയനാട്ടിൽ പ്രകൃതി ദുരന്തം ഉണ്ടായ സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. ആ ഉരുൾ പൊട്ടിയ സ്ഥലവും അവിടുന്ന് ആരംഭിക്കുന്ന നദിയും നമുക്കിപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്നാണ് ഈ കല്ലും മണ്ണും വെള്ളവും എല്ലാം കൂടി കുത്തി ഒലിച്ച് നേരെ താഴെയുള്ള മുണ്ടക്കൈ വെള്ളാർമല പ്രദേശത്തേക്ക് ഒഴുകിയെത്തുന്നത്. നമുക്ക് കാണാൻ പറ്റും എത്രത്തോളം വീടുകളും എത്രത്തോളം ജനങ്ങളും തിങ്ങി നിറഞ്ഞ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തേക്കാണ് ഇതെല്ലാം കൂടി വന്ന് പതിച്ചത്. ആ ഏരിയയിൽ ഇപ്പോൾ നമുക്കവിടെ കാണാൻ പറ്റും അത്രത്തോളം വീടുകളും ജനങ്ങൾ തിങ്ങി നിറഞ്ഞൊരു സ്ഥലമാണ്. അവിടേക്കാണ് ഇതെല്ലാം കൂടി വരുന്നത്. നമുക്ക് നമ്മൾ ഫസ്റ്റ് ദിവസം ന്യൂസിൽ കണ്ട സ്കൂളും പരിസരവും അതിനോട് ചേർന്നുള്ള നദിയൊക്കെയാണ് ഇപ്പോൾ നമുക്കിതാ ഈ സ്ക്രീനിൽ കാണാൻ പറ്റുന്നത്. സ്കൂളിൽ അതിലെ ഒരു ബിൽഡിങ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. അതിനോട് ചേർന്ന് താഴെ നമുക്കൊരു പാലം കാണാം. ആ പാലമൊന്നുമില്ല, അതെല്ലാം പോയി. ഇതെല്ലാം കൂടി കുത്തി ഒഴുകി നേരെ താഴെയുള്ള സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക്, ആ വെള്ളച്ചാട്ടത്തിലേക്ക് പതിച്ചതിന് ശേഷം അവിടുന്ന് അത് നേരെ തിരിഞ്ഞ് താഴോട്ടൊഴുകി. ആ താഴോട്ടൊഴുകുന്ന എത്രത്തോളം ദൂരമാണെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അത്രത്തോളം ദൂരം കുത്തി മറിഞ്ഞ് താഴെ ഒഴുകി നമുക്ക് നിലമ്പൂരുള്ള പോത്തുകല്ലെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അത്രത്തോളം ദൂരം കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് ഈ പോത്തുകല്ലെത്തുന്നത്. ഈ പോത്തുകല്ലിലാണ് നമ്മുടെ സുഹൃത്തുക്കളുടെ സഹോദരങ്ങളുടെ ജീവനില്ലാത്ത ശരീരം നമുക്ക് കണ്ടു കിട്ടിയത്. അപ്പോൾ അത്രത്തോളം വലിയൊരു ദുരന്തമാണ് നമുക്ക് അവിടെ വയനാട്ടിൽ സംഭവിച്ചത്.